സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതമാണ് ടി ടി ഫാമിലി. ഷെഫിയുടെയും ഷെമിയുടെയും വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായി മാറാറുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി വലിയ സങ്കടത്തിലാണ് ഷെഫിയും ഷെമിയും കടന്നു പോകുന്നത്. പ്രസവത്തിൽ കുഞ്ഞിനെ നഷ്ടപ്പെട്ടതിന്റെ വേദനയിലാണ് ദമ്പതിമാർ. ഇപ്പോഴിതാ നിലവിലെ തങ്ങളുടെ അവസ്ഥ വ്യക്തമാക്കിയിരിക്കുകയാണ് ഷെഫി. യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് ഷെഫി മനസ്സ് തുറന്നത്. ഷെമി വലിയ സങ്കടത്തിലാണ്. ഒറ്റയ്ക്ക് ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. പ്രായം കൂടുതലായതിനാലാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് പലരും പറയുന്നത് കേട്ട് ഷെമി കൂടുതൽ സങ്കടപ്പെടുകയാണ് എന്നും ഷെഫി പറയുന്നു. കുറേ പേർ മെസ്സേജിലൂടെയും കമന്റുകളിലൂടെയും കോൾ ചെയ്തുമൊക്കെ ഷെമിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. കുഞ്ഞ് ഇല്ലാതെയായ ഉമ്മയുടെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുന്നതാണ്. എന്നാലും കുറേ പേർ ഓക്കെയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ചെറിയ പ്രശ്നമുണ്ടെന്ന് റിസൾട്ട് വന്നത് മുതൽ തന്നെ ഷെമി ഡൗൺ ആയിരുന്നു. ഷെമി എപ്പോഴും കരച്ചിലാണ്. കുടുംബത്തിലെ ബാക്കിയുള്ളവരുടെ അവസ്ഥയും അതുതന്നെയാണ്, ഷെഫി പറയുന്നു.
പക്ഷേ നമ്മൾ ഡൗൺ ആവാൻ പാടില്ലല്ലോ. സാഹചര്യം ഓക്കെയാക്കിയെടുക്കേണ്ടത് നമ്മളല്ലേ. ഞാൻ ഷെമിയെ മാറ്റിയെടുക്കാൻ കുറെ ശ്രമിച്ചു. എങ്ങനെയൊക്കെ മാറ്റിയെടുക്കാൻ ശ്രമിച്ചാലും പത്ത് മിനിറ്റ് കഴിയുമ്പോൾ പഴയതുപോലെയാകും.
വാതിലൊക്കെ അടച്ചിട്ടിരിക്കാൻ ഭയങ്കര പേടിയാണ്. ജനൽ വരെ തുറന്നിടും. അടച്ചിട്ട മുറിയിലിരിക്കാൻ പേടിയാണ്. ഓപ്പൺ സ്പേസിൽ ഇരിക്കാനാണ് ഇഷ്ടം. രാത്രി ഉറങ്ങുന്ന സമയത്ത് പോലും അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നാണ് ഷെഫി പറയുന്നത്. എനിക്കും വിഷമമുണ്ട്. പക്ഷേ വിഷമിച്ചിരിക്കാൻ പറ്റില്ല. കുടുംബത്തെ നോക്കണം. ഇവരെ പോലെ കരഞ്ഞിരുന്നാൽ എവിടെയും എത്തിക്കാൻ പറ്റില്ല. ചില ആളുകൾ വന്ന് പ്രായമുള്ളതിനാലാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് പറയുന്നുണ്ട്. അല്ല എന്നൊന്നും ആണ് എന്നും ഞാൻ പറയുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നു എന്ന് നമുക്ക് മുൻകൂട്ടി പറയാനാകില്ല എന്നും താരം പറയുന്നു. പ്രായമുള്ള ആളുകൾക്ക് മാത്രമല്ല ചെറുപ്പക്കാർക്കും ഈ പ്രശ്നങ്ങൾ സംഭവിക്കുന്നുണ്ട്. പ്രായം ഒരു സാധ്യത മാത്രമാണ്. അതൊക്കെ പറഞ്ഞ് ഷെമിയെ സമാധാനിപ്പിക്കുകയാണ്. പ്രായം ആണോ കാരണമെന്ന കുറ്റബോധം ഷെമിനെ തളർത്തുന്നുണ്ട്. ടോട്ടലി പ്രശ്നമായി നിൽക്കുന്നയാളിലേക്ക് മറ്റുള്ളവർ വേറെ പ്രശ്നങ്ങൾ കുത്തിവെക്കുന്നതാണ് ഭയങ്കര ബുദ്ധിമുട്ടെന്നും ഷെഫി പറയുന്നു. ചിലർ ഷെമിന്റെ അടുത്ത് വന്ന് പ്രായമുള്ളതിനാലാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് പറയും. അത് ആലോചിച്ച് ഷെമി സങ്കടപ്പെടും. ഞാൻ കാരണമാണോ ഇങ്ങനെ സംഭവിച്ചത് എന്ന് പറയും. അങ്ങനെ ചിന്തിക്കരുത് എന്ന് ഞാൻ പറയും. ആദ്യത്തെ പ്രസവത്തിൽ പോലും ഇങ്ങനെ സംഭവിക്കുന്നവരുണ്ട്. ഷെമിനെ കുറ്റപ്പെടുത്തുന്നത് പോലെ ചിലർ സംസാരിക്കുന്നത്. ഷെമിനെ കുറ്റപ്പെടുത്തുന്നത് പോലെയാണ് ചിലർ സംസാരിക്കുന്നത്. ജീവിതം മുന്നോട്ട് പോകാൻ ഇത് പ്രശ്നമാകും. നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നു എന്ന് പടച്ചവൻ നേരത്തെ തന്നെ എഴുതി വച്ചിട്ടുണ്ടാകും. അത് പ്രാർത്ഥിച്ച് മാറ്റാനേ പറ്റൂ. പ്രഗ്നൻസിയുടെ കാര്യത്തിൽ ചെയ്യാൻ പറ്റുന്നതെല്ലാം ഞങ്ങൾ പരമാവധി ചെയ്തിട്ടുണ്ട്. സ്റ്റിച്ച് നിർത്തി മരുന്നുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്കി പടച്ചവന്റെ കയ്യിലാണ്. ബാക്കി പടച്ചവന്റെ കയ്യിലാണ്. അതിനാൽ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. സ്വയം വിഷമിക്കരുത് എന്ന് ഞാൻ ഷെമിയോട് പറഞ്ഞു. ഞാനിപ്പോൾ പുറത്തു പോകുന്നത് കുറവാണ്. ആരെങ്കിലുമൊക്കെ എപ്പോഴും ഷെമിന്റെ അടുത്തുണ്ടാകും. അവൾക്ക് ഒറ്റയ്ക്കിരിക്കാൻ തീരെ പറ്റുന്നില്ല എന്നും ഷെഫി പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക.